Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ ഇന്ന് കിച്ചണിൽ കയറിയിട്ടുണ്ട്. ഇന്ന് അത്യാവശ്യം എല്ലാ പണികളും പെട്ടെന്ന് തീർക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ രാവിലെ പെട്ടെന്ന് പണികൾ തീർക്കുന്നതെന്ന് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അതാ രാവിലെ തന്നെ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും ഉള്ള ചായക്കുള്ളതല്ല കേട്ടോ. രാവിലെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ ഒന്നൊന്ന് ചൂടാക്കാൻ, ഒന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ചായ ഞാൻ എനിക്ക് മാത്രമായിട്ട് വെക്കും കേട്ടോ. പിന്നെ മക്കൾസൊക്കെ എണീറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴാണ് പിന്നെ ചായ വെക്കാറ്. അപ്പോൾ അതാ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് റെഡിയാക്കിങ്ങാണ്ട് എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ രാവിലെ അത് കുടിച്ചിങ്ങാണ്ട് തുടങ്ങുമ്പോൾ എന്തോ ഒരു പോസിറ്റീവ് എനർജി എന്ന് പറയില്ലേ, അതുപോലെയാണ്. അപ്പോൾ മാക്സിമം ചായ ഒഴിവാക്കണം ഒഴിവാക്കണം എന്നൊക്കെ വിചാരിക്കും, എവിടെ ഒഴിവാക്കാൻ തോന്നൂല കേട്ടോ. ഒരു ചായ അഡിക്റ്റഡായി പോയ പോലെയാണ്, പോയ പോലെ ആണെന്നല്ല, ചായ അഡിക്റ്റഡ് ആണ് കേട്ടോ. അതൊരു ഗ്ലാസ് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു ഉഷാറും ഉണ്ടാവില്ല. അപ്പോൾ അതാ അത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ചൂടോടുകൂടി, നല്ല ചൂടോടൊന്നും ഞാൻ കുടിക്കൂല കേട്ടോ, ഒരു ഇളം ചൂടോടുകൂടി ആ ഒരു ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാ പണിയെടുക്കാനും നല്ല പോസിറ്റീവ് എനർജി ആയിരിക്കും. ഒട്ടുമിക്ക ആൾക്കാർക്കും ചായ എന്ന് പറയുന്നത് ഒരു വീക്ക്നെസ് ആയിരിക്കും അല്ലേ. ഇപ്പം തന്നെ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നത് ചായ കുടിച്ചുകൊണ്ടാണ് കേട്ടോ. കാരണം രാവിലെ എണീറ്റ പാടെ മക്കൾസ് എണീക്കുന്നതിന് മുമ്പ് വോയിസ് ഓവർ കൊടുക്കട്ടെ എന്ന് വിചാരിച്ചാണ്. പക്ഷേ ചായ കുടിക്കാണ്ട് എന്തോ ഒരു ഉഷാറ് കിട്ടുന്നില്ല, ഒരു ഉറക്കം തൂങ്ങിയ പോലെയാണ് കേട്ടോ വർത്താനൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ നേരെ പോയി ചായയൊക്കെ ഉണ്ടാക്കി വന്നെങ്ങാണ്ട് അത് കുടിച്ചും കൊണ്ടാണ് ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അതിനിടയിൽ ഇതാ നമ്മുടെ വീഡിയോയിലും ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ഒഴിഞ്ഞിരുന്നെങ്ങാണ്ട് കുടിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈം അറിയണ മക്കളൊന്നും എണീക്കാണ്ട് കുറച്ച് ടൈം എനിക്ക് കിട്ടുന്നതാണ് കേട്ടോ, ഒന്ന് റിലാക്സ് ആയിട്ട് ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ കുടിച്ച് ഇനിയിപ്പോൾ അതാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, നമ്മുടെ ഇടിയപ്പല്ലേ മൂപ്പരന്നെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനാവശ്യമായിട്ടുള്ള പൊടിയും കൂടെ എടുക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതാ ആദ്യമായിട്ടാണ് കേട്ടോ നൂൽപുട്ട് ഇവിടെ വന്നിട്ടുണ്ടാക്കുന്നത്. അതുകൊണ്ട് പൊടിയുടെ കണക്കൊന്നും അറിയില്ല. അപ്പോൾ അത്യാവശ്യം പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളം തികയാതെ വന്നപ്പോൾ പിന്നെ ഞാൻ കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇടിയപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആദ്യമൊന്നും എനിക്ക് നൂൽപുട്ട് ഉണ്ടാക്കിയാൽ തീരെ ശരിയാവില്ലായിരുന്നു കേട്ടോ. എത്ര മെനക്കെട്ട് പീച്ചിയെടുക്കും, അതുപോലെ തന്നെ ചുട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബലവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ഇപ്പോൾ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ നൂൽപുട്ടിൻ്റെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അതിൻ്റെ അച്ചിലോട്ട് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു അച്ചാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. എനിക്ക് ആ ഒരു ഒരു കൈ കൊണ്ട് ഇങ്ങനെ തിരിച്ചുകൊണ്ട് അതെന്തോ കണ്ടപ്പോൾ തന്നെ എനിക്കതെന്തോ അത്ര എന്നെയും കൊണ്ട് അത് കഴിയൂല എന്നുള്ളൊരു മൈൻഡ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതന്നെ യൂസാക്കി പഠിഞ്ഞിട്ട് അപ്പോൾ പിന്നെ ഞാൻ ഇത് തന്നെയാണ് മേടിച്ച് മേടിച്ചിട്ടുള്ളത്. ഇനി ഇതുകൊണ്ടാകുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ എനിക്ക് എളുപ്പം ചുറ്റിച്ചെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇഡ്ഡലി കുക്കറിൻ്റെ പാത്രത്തിലാണ് കേട്ടോ വേവിക്കാൻ വെക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ സ്റ്റാൻഡും ആ ഒരു അച്ചും മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. ഇത് ഈ ഒരു പാത്രത്തിൽ ഇറക്കി വെക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ അതിൻ്റെ പാത്രത്തോട് തന്നെ മേടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി അത് വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അവിടെ കിടന്നെങ്ങാണ്ട് വേവട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഇത് ഇന്ന് ഇതിലേക്ക് ഉണ്ടാക്കുന്നത് മുട്ടക്കറിയാണ് കേട്ടോ. ഉടച്ചൊഴിച്ച മുട്ടക്കറിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുമ്പത്തെ എൻ്റെ വീഡിയോസിൽ ഞാനിതിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് വന്നതല്ലേ, അപ്പോൾ അവർക്ക് ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്നുകൂടെ കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു തക്കാളിയും ഒരു ഉള്ളിയും ഒരു കോഴിമുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ അതാ ഉള്ളി അരിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ തക്കാളിയും കൂടെ ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞാൻ ഉച്ചക്കൽക്ക് വേണ്ടിയിട്ടുള്ള ചിക്കനൊന്ന് വെള്ളത്തിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട് തണി തണിയാൻ വേണ്ടിയിട്ട് അതൊന്ന് വെള്ളത്തിലിട്ടുങ്ങാണ്ട് വെക്കുകയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇനി എന്നാൽ പിന്നെ ഈ ഒരു പണികളൊക്കെ കഴിയുമ്പോഴേക്കും അതിൻ്റെ തണുപ്പൊക്കെ പോയിങ്ങാണ്ട് അത് ഐസ് വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഇടിയപ്പം ഞാൻ അപ്പുറത്തോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടി വെച്ച് കൊടുത്തിട്ട് എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് നോർമലായിട്ടുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. അറിയുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. അപ്പോൾ അറിയാത്ത ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അധികം മുട്ടയൊന്നും ഇല്ലാത്ത സമയത്ത് പരീക്ഷിക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിയാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ സവാള ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് വേണ്ട പൊടികളും കാര്യങ്ങളും ഒക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ സവാളയൊക്കെ വഴറ്റി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ അതാ ഒരു തക്കാളിയും അതിലേക്ക് എരിവിന് ആവശ്യമായിട്ട് ഞാൻ നമ്മുടെ പച്ചമുളക് പഴുത്തതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് എക്സ്ട്രാ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതന്നെ അത്യാവശ്യം എരിവുണ്ടാവും കേട്ടോ. അപ്പോൾ തക്കാളി ഒന്ന് നന്നായിട്ട് കുക്കാവാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് നല്ല പോലെ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ട് പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കറിവേപ്പിലയും കൂടെ ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. എന്ത് കറിയിലും കറിവേപ്പില വരുമ്പോൾ വേറൊരു ഫ്ലേവറല്ലേ. ഇനിയിപ്പോൾ അത് ആ പൊടികൾ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ മസാലയാണ്. അപ്പോൾ അതും കൂടെ ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ മുളക് പൊടി ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ ഒരു കളർ ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെങ്ങാണ്ട് അതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ലപോലെ തിളച്ച് വരട്ടെ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഇത് ഭയങ്കര ലൂസാണല്ലോ എന്നൊക്കെ തോന്നും. ഇനിയിപ്പോൾ അതാ അതിലേക്ക് ഞാൻ ഈ ഒരു മുട്ട ഒഴിച്ച് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ആ ഒരു മുട്ട അതിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതുപോലെ തവി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതാണ് കേട്ടോ ഉടച്ച്. ഇനി നിങ്ങൾക്ക് ഈ ഒരു മുട്ട വേറൊരു പാത്രത്തിലോട്ടിട്ട് അതിൽ ബീറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. എന്നിട്ട് ഇതുപോലെ തവി വെച്ചെങ്ങാണ്ട് മിക്സ് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ മുട്ടയൊന്നും വേവാൻ അധികം പണിയില്ല. നമ്മൾ ഉടച്ചൊഴിച്ചത് കാരണം നല്ലോണം തവി വെച്ച് മിക്സ് ചെയ്തത് കാരണം. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയിലയും പിന്നെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം കസൂരി മേത്തി ഉണ്ടല്ലോ നമ്മുടെ ഉലുവയുടെ ഇല, അതും കൂടെ ഒന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല കുറുന്നനുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അധികം മുട്ടയൊന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ പരീക്ഷിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ഇടിയപ്പത്തിക്കൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതാ ഇഡ്ഡലി കുക്കറിൽ വെച്ചത് കാരണം അത് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ അടപ്പ് നല്ല പോലെ അങ്ങോട്ട് പോയി അറങ്ങി ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇടിയപ്പമൊക്കെ നല്ല പോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഇടിയപ്പം കൊട്ടിയപ്പോൾ തന്നെ കൊട്ടിയൊക്കെ പോരും നിർത്തി. പക്ഷേ എന്തോ എനിക്ക് പണി തന്നു കേട്ടോ. കിട്ടാതിരുന്നിക്കല്ല, അതിൻ്റെ വക്ക് അതിന്മേൽ ഒട്ടി പിടിച്ച് കണ്ടില്ലേ, അല്ലാണ്ട് പാത്രത്തിൽ അടിയിൽ ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ബാക്കിയുള്ളത് പിന്നെ ഞാൻ കൊട്ടി വെക്കുകയും ചെയ്തില്ല. അത് പിന്നെ എന്താ പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ സെക്കൻഡ് റൗണ്ട് ഉണ്ടാക്കിയത് നല്ലപോലെ ഞാൻ അതിലേക്ക് കൊട്ടി കൊടുക്കുമ്പോഴേക്കും വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. ഒന്നേ ഞാൻ കൊട്ടി കൊടുത്തുള്ളൂ, ബാക്കിയൊക്കെ ദാ ഇതുപോലെ എടുത്തിക്കാണ് കണ്ടില്ലേ. ഒന്നും അടുക്കി പിടിക്കുക ഇതാവുക ഒട്ടി പിടിക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ആ ഒരു നൂൽപുട്ടിൻ്റെ ആ ഒരു അച്ചും ആ ഒരു പാത്രം കൂടെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് ഇടുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു മാവ് അതിലിരുന്ന് ഉണങ്ങി പിടിക്കും. അപ്പോൾ അതിൽ കുറച്ച് വെള്ളമൊക്കെ പാർന്നെങ്ങാണ്ട് ഇടുകയാണ്. അപ്പോൾ സെക്കൻഡ് റൗണ്ട് വെച്ചപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രത്തിൻ്റെ അടപ്പ് വെച്ച് കൊടുത്തില്ല. അത് വിസിൽ വന്നിട്ട് വേണം കേട്ടോ. പിന്നെ വിസിൽ പോയിട്ട് തുറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നോർമൽ അടപ്പാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും ഇതാ മക്കൾസൊക്കെ എണീറ്റിട്ടുണ്ട്. അയാനക്കുട്ടി രാവിലെ തന്നെ എണീറ്റ് ഒന്ന് കുളിപ്പിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് എല്ലാവരുടെയും കുളി എൻ്റെ മക്കളുടെയൊക്കെ രാവിലെ തന്നെ മേലഴുകൽ കഴിഞ്ഞിട്ടുണ്ട്. കാരണം രാവിലെ ഭയങ്കരമായിട്ട് രാത്രി വിയർത്ത് കുളിച്ചിട്ട് രാവിലെ ഭയങ്കര എന്തോ ഒരു നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട് പറയുമല്ലോ. എത്ര ഫാൻ ഇട്ടിട്ടാണ് കിടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എണീക്കുമ്പോഴേക്കും വെള്ള പുണ്ടിയായിട്ടുണ്ടാകും, ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ അത് അയാനക്കുട്ടിയുടെ കുളിയൊക്കെ കഴിഞ്ഞ് ട്രൗസറും കുപ്പായമൊക്കെ ഇട്ട് ഹെയർ ബാൻഡൊക്കെ ഇട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ ക്രീം കയ്യിൽ ചകരാക്കി കൊടുത്തിരുന്നു. അപ്പോൾ അത് മുഖത്ത് തേക്കുന്ന കലാപരിപാടിയാണ് കേട്ടോ. അത് ഉരച്ചൊരച്ച് മുഖത്ത് തേക്കാനൊന്നുമില്ല, കയ്യിൽ തന്നെ മൊത്തം പോയിട്ടുണ്ട്.
അപ്പോൾ ഇവ പോയി ഇങ്ങാണ്ട് കുളിക്കുന്നുണ്ട് കേട്ടോ. ആൾ മേലൊക്കെ കഴുകും. ഇനിയിപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കുളി പിന്നെ ഞാൻ തന്നെയാണ് കഴുകി കൊടുക്കാറ് ആളെ. അപ്പോൾ അങ്ങനെ അവരുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ആൾ കണ്ടില്ലേ നല്ല റെഡി ആയിട്ട് പാത്രമൊക്കെ പിടിച്ചിങ്ങാണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആ അപ്പം വെച്ച് കൊടുക്കുമ്പോൾ ആളുടെ എക്സ്പ്രഷൻ കണ്ടോളിട്ടില്ലേ, ആൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. പക്ഷേ ആ സന്തോഷം തന്നെ ഉള്ളൂ കേട്ടോ. ചായ കൊടുത്തപ്പോൾ ആ ഒരു ചായ കുടിച്ചിട്ടുണ്ട് എന്നല്ലാണ്ട് വേറെ അതിൽ ചെറിയൊരു കഷ്ണം മാത്രമേ കഴിച്ചിട്ടുള്ളൂ, വേറെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആൾക്ക് ചായ എത്ര കിട്ടിയാലും തികയൂല കേട്ടോ. അതുകൊണ്ട് ചായ ഞാൻ പാകത്തിനേ കാ എന്താ ഉണ്ടാക്കാറുള്ളൂ. ഇവായു ഇതാ അവിടെ കുളിയൊക്കെ കഴിഞ്ഞെങ്ങാണ്ട് ചായ എടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. ചായ ഞാൻ ഓരോ ഗ്ലാസ് ഞങ്ങൾക്ക് എടുക്കേണ്ട ആ ഒരു പാകത്തിന് മാത്രമേ കാച്ചുള്ളൂ. അല്ലെങ്കിൽ അയാനക്കുട്ടി പിന്നെയും പിന്നെയും ചായ ചായ എന്ന് പറഞ്ഞെങ്ങാണ്ട് അങ്ങനെ കരയും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം തന്നെ നേരെ വന്നിട്ട് ഞാൻ കുക്കറിൽ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ കുക്കറിലാണ് ചോറ് വെച്ച വെക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ റൈസ് പോട്ടിലാണ് വെക്കാറ്. പിന്നെ ഇനിയിപ്പോൾ അതാ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാതും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലേ വീഡിയോ എടുക്കുമ്പോൾ സുഖമാവുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഓരോന്ന് ഓരോന്ന് തപ്പി പിടിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ദാ മൺചട്ടി വെച്ച് കൊടുത്തിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കറിയുടെ റെസിപ്പിയൊന്നും ഞാൻ കാണിക്കുന്നില്ല. നമ്മുടെ മുട്ടക്കറി വെച്ചില്ലേ സെയിം മെത്തേഡിലാണ് ഞാൻ ചിക്കൻ കറിയും വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ രണ്ടും ഒരേ റെസിപ്പി ആകുമ്പോൾ പിന്നെ രണ്ടും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, വീഡിയോ ഒരുപാട് ലാഗായി പോവും. അപ്പോൾ അങ്ങനെ ദാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റൊക്കെ ഇട്ട് സവാള ഇട്ട് കൊടുത്ത് നമ്മൾ നേരത്തെ കാണിച്ച അതേപോലെ തന്നെ നല്ലപോലെ വഴറ്റിയെടുത്തുങ്ങാണ്ട് അങ്ങനെയാണ് കേട്ടോ ചിക്കൻ കറി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചോറ് അപ്പുറത്തെ ഗ്യാസിൽ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇടിയപ്പത്തിന് മാവ് കുഴച്ച് കുറച്ച് ബാക്കിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു മാവ്. ഇനിയിപ്പോൾ രാത്രിക്കൽക്ക് അതും ചിക്കൻ കറി ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കുക്കറിൽ ഉച്ചക്കൊക്കെയുള്ള ചോറ് മാത്രമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. രണ്ട് നേരത്തിനും വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ റൈസ് പോട്ടിലേക്ക് ഇറക്കി കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ചിക്കൻ കറി അവിടെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചോറ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിക്കൻ കറി ഉണ്ടാവുമ്പോൾ പിന്നെ അധികം ഉപ്പേരിയോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയാൽ മക്കൾസൊന്നും കഴിക്കില്ല, ഞാൻ തന്നെ കഴിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ഞാൻ എക്സ്ട്രാ ഉപ്പേരിയോ വറവോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ചിക്കൻ കറിയും ചോറും പിന്നെ പപ്പടവും പൊരിക്കുക, അച്ചാറും ഉണ്ട് കേട്ടോ. അത് മതി, ധാരാളമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ദാ അതുവരെ ആയിട്ടുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇനി ഇപ്പോഴാണ് കേട്ടോ കഴുകുന്നത്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു ഒമ്പതര ആ ഒരു ടൈമൊക്കെ ആയിട്ടുള്ളൂ. അതിനിടയിൽ മക്കളെ കുളിപ്പിക്കലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഫുഡ് കൊടുക്കൽ കാര്യങ്ങളെല്ലാം അതിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇവാക്ക് പിന്നെ ഫുഡ് കൊടുക്കണ്ട, അയാനക്കുട്ടീൻ്റെ പിന്നാലെ നടന്ന് കൊടുക്കണം. എന്നാലും നമ്മളൊരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇന്ന് കിച്ചണിൽ കയറിയിട്ടുള്ളത്. ഇത് ഒരു അഞ്ച് മണിക്കൊക്കെ കയറുന്ന ജോലിക്ക് പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അഞ്ച് മണിക്കൊക്കെ കയറിയാൽ സുഖമായിട്ടൊരു എട്ട് മണിയാകുമ്പോഴേക്കിനും എല്ലാ ജോലിയും ഫിനിഷ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അത് ആ ചോറൊക്കെ വന്നപ്പോൾ ഞാനത് ഊറ്റി വെച്ചെങ്ങാണ്ട് ഇങ്ങനെ അടപ്പുള്ള ഒരു പാത്രത്തിലോട്ടാക്കിയിട്ട് ഈ ഒരു മൂലൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതാവുമ്പോൾ ആൾ ആരുടെയും അത്രയും നമ്മുടെ കിച്ചണിൽ ഒന്നും ഉണ്ടാകുന്നുള്ളത് തോന്നൂല, ഈ ഒരു കോർണർ ഇവിടെ ഉണ്ടാവുകൊണ്ട് കേട്ടോ. അപ്പോൾ ചോറും ചിക്കൻ കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പപ്പടം ആ ഒരു ഫുഡ് കഴിക്കണ ടൈമിൽ പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ പൊരിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഒരു ക്ലിപ്പൊക്കെ ഇവ എടുത്തതാണ് കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, എഡിറ്റ് ചെയ്യുമ്പോഴാണ് കണ്ടത് കേട്ടോ. അങ്ങനെ കിച്ചണത്തെ കുക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയാൽ മതി കിച്ചണിൽ. ഇനി ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ ബെഡ്റൂം അങ്ങനെ വൃത്തികേടായിട്ടൊന്നുമില്ല, എന്നാലും ഒന്ന് നേരാക്കിങ്ങാണ്ട് വിരിച്ചിട്ടുണ്ട്. അത് നേരാക്കി വിരിച്ച് ഞാൻ ഈ ഒരു ടേബിളും ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴേക്കും അയാനക്കുട്ടി ആ ബെഡ്ഷീറ്റ് എടുത്തുങ്ങാണ്ട് അപ്പുറത്തെ റൂമിൽ ഓലെ ബെഡിൽ കൊണ്ടുപോയി വിരിക്കാൻ വേണ്ടിയിട്ട് എടുത്തു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും ഞാനത് എടുത്തു കൊടുന്നെങ്ങാണ്ട് പിന്നെയും ഇവിടെ കൊടുന്നെങ്ങാണ്ട് വിരിച്ചതാണ്. ആ മക്കൾസുള്ള വീട്ടിൽ നമ്മൾ എത്ര നേരാക്കിയിട്ടും കാര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും മക്കൾസുള്ള വീടല്ലേ അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കാര്യമല്ല കേട്ടോ. നമ്മൾ എപ്പോഴും വീട് മാക്സിമം വൃത്തിയാക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, എന്നാലേ അവരും അത് കണ്ട് പഠിക്കുള്ളൂ കേട്ടോ. അപ്പോൾ സെക്കൻഡ് ടൈം ഞാൻ ബെഡ്ഷീറ്റ് വിരിച്ചപ്പോൾ പിന്നെ അയാനക്കുട്ടി എൻ്റെ കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നും നമ്മൾ ചെയ്യണ കാണുമ്പോഴാണ് കേട്ടോ മക്കളും അത് കണ്ട് പഠിക്കുക. അപ്പോൾ പിന്നെ അവർക്കും വീടെപ്പോഴും നീറ്റായിരിക്കണം എന്ന് തോന്നും. ഇനിയിപ്പോൾ അടിച്ചു വാരൽ ടേബിളൊക്കെ സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ അടിച്ചു വാരൽ ഓരോ തലക്കന്ന് അങ്ങനെ അടിച്ചു വാരിങ്ങാണ്ട് കൊണ്ടുവരികയാണ്. അങ്ങനെ അധികം ചപ്പ് ചവറ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് പൊടിയോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ. കണ്ടില്ലേ ആ ബെഡ്ഷീറ്റ് പോകണത്. പിന്നെ ഞാനത് അവിടുന്ന് അവളുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ഞാൻ അപ്പുറത്ത് തന്നെ കൊണ്ടുപോയി വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര വിക്രസാണ്. അപ്പോൾ അതാ ഞാൻ വീണ്ടും കൊണ്ടുവന്ന് വിരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വിരിച്ചപ്പോൾ പിന്നെ ആളും എൻ്റെ കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നേരാക്കാൻ വേണ്ടിയിട്ട്, നല്ല വൃത്തിയിലാക്കാൻ വേണ്ടിയിട്ട് ആളെന്നെ പിന്നെ മെയിനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദാ ഓരോ ഭാഗം തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഡെയിലി എല്ലായിടവും തുടക്കാറില്ല, കാരണം അതിന് മാത്രമുള്ള ചളിയാക്കലോ ഇതാ ഒന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഡെയിലി ഞാൻ ഹോളും കിച്ചണും ആണ് തുടക്കാറ്. പിന്നെ റൂമും കാര്യങ്ങളും ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് കേട്ടോ തുടക്കാറ്, കാരണം അങ്ങനെ ചളിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. ഇനിയിപ്പോൾ ദാ പിന്നെ സോഫേൻ്റെ മുന്നിലുള്ള മാറ്റും കാര്യങ്ങളും അത് ഞാൻ അങ്ങനെ ഡെയിലി എടുത്ത് തുടക്കാറില്ല, കാരണം ആ ടേബിൾ എനിക്ക് ഒറ്റയ്ക്ക് പൊങ്ങൂല കേട്ടോ. അപ്പോൾ വീക്കിലിയൊക്കെ ഉള്ളൂ തുടക്കാറ്. ഇപ്പോൾ അത്യാവശ്യം എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. പത്തര മണിയായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈം ആയപ്പോഴേക്കും എല്ലാ പണിയും കഴിഞ്ഞ് ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം വരെ നമുക്ക് ഫ്രീ ടൈമാണ്. അപ്പോൾ വീട് മൊത്തം നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. രാവിലെ തന്നെ മടി കൂടാതെ പെട്ടെന്ന് പണികൾ തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിചാരിച്ച് കഴിഞ്ഞാൽ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുക്കിംഗ് വീഡിയോ ആണോ ക്ലീനിങ് വീഡിയോ ആണോ വേണ്ടതെന്നുള്ളതെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.